നമസ്കാരം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ നാളത്തെ അവധി അറിയിപ്പിലേക്ക് തന്നെയാണ് നമ്മൾ കടക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട, ഏറെ സുപ്രധാനമായ ചില ജില്ലകളിലെ അവധി അറിയിപ്പുകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. നേരെ ഈ വീഡിയോയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും അതോടൊപ്പം തന്നെ അവധി അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അവധി അറിയിപ്പുകൾ അതിവേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ചാനലാണ്. അതോടൊപ്പം അപ്പോൾ അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് അടിച്ച് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വിവിധ ജില്ലകളിലെ നാളത്തെ അവധി അറിയിപ്പിലേക്ക് കടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഴ അവധി. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ കാറ്റ്, മണ്ണിടിയുന്നത് മൂലം റോഡ് ബ്ലോക്ക് മുതലായ സാഹചര്യം നിലനിൽക്കുന്നതിനാലും പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവധിയായിരിക്കുന്നതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇടുക്കി ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് വരുന്നത്.